ഓക്കെ, ഞാൻ രണ്ട് ടീമും കൂടെ വളരെ പെട്ടെന്നൊന്ന് പറയാം സാർ. ഒന്ന് പഞ്ചാബ്, മറ്റൊന്ന് ഹൈദരാബാദ് സൺറൈസേഴ്സ്.
ഉം.
അപ്പം പഞ്ചാബിൽ പുറത്തു പോയത് Glenn Maxwell, Josh Inglis, Aaron Hardie, Kyle Jamieson പുറത്തേക്ക് പോകുന്നു, കുൽദീപ് സെൻ, പ്രവീൺ ദുബെ.
ഉം.
പക്ഷേ ഒരു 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 സർപ്രൈസ് എന്നോണം നമ്മൾ വിഷ്ണു വിനോദിനെ അവിടെ നിർത്തിയിട്ടുണ്ട്. വിഷ്ണുവിന് അവസരമൊന്നും കഴിഞ്ഞ അവിടെ കൊടുത്തില്ല. പക്ഷേ വിടാൻ ഒരുക്കമല്ല പഞ്ചാബ്. ഒപ്പം തന്നെ സച്ചിൻ ബേബി സൺറൈസേഴ്സ് ഹൈദരാബാദിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. വിയാൻ മൾഡർ പോകുന്നു, രാഹുൽ ചഹർ പോകുന്നു കേട്ടോ. അപ്പം ആദം സാംപയെ റിലീസ് ചെയ്യുന്നു. മുഹമ്മദ് ഷമി നേരെ ലക്നൌവിലേക്ക് പോകുന്നു. അവിടെ അഭിനവ് മനോഹർ, അഥർവ തായിഡെ, സിമ്രജിത്ത്. ഇതാണ് നമ്മുടെ ഹൈദരാബാദിന്റെ. നമ്മൾ ആദ്യം പെട്ടെന്നൊന്ന് സാർ പഞ്ചാബിലേക്ക് പോയാൽ
പഞ്ചാബിലെ.
ഗ്ലെൻ മാക്സ്വെലിനെ പറ്റി വളരെ മോശമായിട്ട് പോണ്ടിങ് സംസാരിച്ചത്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെയൊന്നും അത് ശരിയായില്ല എന്ന്. അത് കാരണം തന്നെ പോണ്ടിങ്ങിന്റെ തീരുമാനം തന്നെയാണ് മാക്സ്വെലിനെ ഒഴിവാക്കാൻ. അതേപോലെ ജോഷ് ഇംഗ്ലിസും ഓസ്ട്രേലിയൻ കളിക്കാരനാണ്. ഇവരൊക്കെ പോണ്ടിങ് തന്നെയാണ് കൊണ്ടുവന്നത്.
അതെ, അതെ, അതെ.
പക്ഷെ അത് ക്ലിക്ക് ചെയ്തില്ല എന്നുള്ളൊരു ഇതാണ്.
അല്ല, ഇംഗ്ലീഷ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലേലത്തിലൊരു ഹോട്ട് സ്പോട്ട് ആവാൻ സാധ്യതയുള്ള ഒരു താരമാണ്.
നല്ല ചാൻസ് ഉണ്ട്.
കാരണം നല്ല ഹിറ്ററാണ്. പിന്നെ എനിക്ക് തോന്നുന്നു പോണ്ടിങ്ങിന് ഭയങ്കര വിശ്വാസമുള്ളൊരു താരമായിരുന്നു ഇംഗ്ലീഷ്.
അതെ. അതെ.
ഈ ഓസ്ട്രേലിയ എപ്പോഴും ബാക്ക് ചെയ്യുന്നൊരു പ്ലെയറായിരുന്നു ഇംഗ്ലീഷ്.
അല്ല, ഇപ്പോഴും അവരുടെ ടീമിലുണ്ടല്ലോ.
ഫോമിലല്ലെങ്കിലും, അതെ, ഫോമിലല്ലാത്ത കാലത്തും ഇപ്പോൾ പോയ വൺ ഡേ വേൾഡ് കപ്പിലൊക്കെ ഒരുപാട് മത്സരങ്ങൾ കളിപ്പിച്ചിരുന്നു.
അതെ.
പിന്നെ പഞ്ചാബിന് നേരത്തെയുള്ള ഒരു ആരോപണമാണ് പോണ്ടിങ്ങിനൊരു ഓസ്ട്രേലിയൻ ഇഷ്ടമുണ്ട് എന്നുള്ള ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു.
അതെ.
ഇപ്പോൾ സ്റ്റോയിനിസ് ഉണ്ടായിരുന്നു, വേറെയും മൂന്നോ നാലോ അഞ്ചോ ഓസ്ട്രേലിയൻ പ്ലേയേഴ്സ് പോയ സീസണിലുണ്ടായിരുന്നു എന്റെ ഓർമ്മയിലുള്ളത്. അപ്പോൾ പിന്നെ പഞ്ചാബ് പുറമെ തന്നെ പോയ വർഷത്തെ ഗംഭീര ടീമാണ്. റണ്ണേഴ്സ് അപ്പ് ആണെങ്കിലും ചാമ്പ്യൻഷിപ്പ് അറിയിച്ച ടീമുകളൊന്നായിരുന്നു. അവർക്കും നല്ല ടീം ഓൾറെഡി ഉണ്ട്.
പിന്നെ അവർക്കും നേരത്തെ പറഞ്ഞ അതെ,
അയ്യർ വന്നോടുകൂടി ആ ടീമിന്റെ ഒരു
ഉം.
ആ മുംബൈ ഇന്ത്യൻസിന്റെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇന്ത്യൻ
മൊത്തം
അതെ,
നല്ലൊരു ശക്തമായ കോറുണ്ട്. ശ്രേയസ് അയ്യർ, പിന്നെ രണ്ട് ഓപ്പണേഴ്സ് പ്രഭ്സിമ്രൻ, പ്രിയൻഷ് ആര്യ. അപ്പം അങ്ങനെ അതെ,
നമ്മളെ ലേലത്തിൽ ശശാങ്ക് സിംഗ്, അതെ, അങ്ങനെ ഒരുപാട്
ഹർഷദീപ്,
ഹർഷ്ദീപ് സിംഗ്.
അർഷദീപിന്റെ
അപ്പം അതാണ്. അപ്പം ആ ഒരു കോറുണ്ട് ശരിക്കും ആ
ബാക്കി സ്ലോട്ട് ഫില്ല് ചെയ്യാം.
ചഹൽ, യുസ്വേന്ദ്ര ചഹൽ സ്ട്രോങ് ആണ്.
ഇന്ത്യൻ. അതെ.
നല്ല ടീമാണ്.
അപ്പം ഹൈദരാബാദിലേക്ക് പെട്ടെന്ന് വന്നാലേ ഹൈദരാബാദിന് പാറ്റ് കമ്മിൻസും ട്രാവിസ് ഹെഡും ഒക്കെ ഉണ്ട് അവിടെ.
അതെ,
എന്നാൽ പോലും ഷമി കഴിഞ്ഞ തവണ
അത് ആ തുകയുടേതാണ്. 10 കോടി കൊടുത്തിട്ട് ഷമി നിർത്തേണ്ട ആവശ്യം അവർക്കില്ല. അവർ ട്രേഡ് ചെയ്തു, അവർക്ക് ആ തുകക്ക് വേറെ ഒരുപാട് സ്ലോട്ടുകൾ ഫില്ല് ചെയ്യാൻ പറ്റും. അവർക്ക് സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്ക് ആളില്ലാത്ത പ്രശ്നമുണ്ട്, അത് അവർക്ക് പരിഹരിക്കാം. പിന്നെ നേരത്തെ ക്ലാസിനെ പറഞ്ഞു വിടുന്ന ഭയങ്കരമായൊരു റൂമർ ഉണ്ടായിരുന്നു. കാരണം ഇത്രയും കോടിയാണ്, വലിയ തുകയാണ് ക്ലാസ്സിന് കൊടുക്കുന്നത്, അത്രയും തുകക്ക് ക്ലാസ്സിന് നിർത്തണോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പകരം വേറെ ആരെങ്കിലുമൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ലേലത്തിലേക്ക് വിട്ടിട്ട് വീണ്ടും തിരിച്ചു പിടിക്കുക എന്നൊക്കെ ടോക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങനെ സംഭവിച്ചിട്ടില്ല.
ഈ ഷമിയുടെ പൈസ വെച്ചിട്ട് അവർ തീർച്ചയായിട്ടും ഹസരംഗയെ തിരിച്ചു കൊണ്ടുവരുമെന്ന് എനിക്ക് സംശയമുണ്ട്.
യെസ്,
അവിടുത്തെ ഹൈദരാബാദിന് വേണ്ടി നന്നായി കളിച്ചൊരു താരമാണ്.
സറേ
പിന്നെ ഓൾറൗണ്ടറാണ്, സ്പിന്നറാണ്. അപ്പോൾ അതൊരു നല്ല സാധ്യതയുള്ളൊരു.
യെസ്, ഞാൻ ഡൊമസ്റ്റിക് cricket ഇൽ വലിയ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച സ്പിന്നറാണ് ഹർഷ് ദൂബെ. ഒരുപക്ഷെ ഹർഷിന് കുറെ കൂടി അവസരം ഇത്തവണ ഹൈദരാബാദ് കൊടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെ സച്ചിൻ ബേബി റിലീസ് ചെയ്തു.
സച്ചിൻ ബേബി റിലീസ് ചെയ്തിട്ടുണ്ടല്ലേ?
സച്ചിനും ഈ പറഞ്ഞതുപോലെ KCL നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ വരുമായിരിക്കും ഒരുപക്ഷെ, നമുക്ക് പ്രതീക്ഷ. അപ്പോൾ നമ്മൾ ഇനി ലക്നൗവിലേക്ക് ഒന്ന് പോവുകയാണ്.
ഓക്കെ.
ലക്നൗ ഋഷഭ് പന്തിന്റെ ലക്നൗ അങ്ങനെ പറയാം. അപ്പോൾ പുറത്തായ താരങ്ങൾ ആര്യൻ ജുവൽ, ഡേവിഡ് മില്ലർ കേട്ടോ, യുവരാജ് ചൗധരി, രവി ബിഷ്ണോയ്, രാജ്വർദ്ധൻ
ഹംഗറേക്കർ,
ഹംഗാർഗേക്കർ അല്ലേ, ഹംഗാർഗേക്കർ, ഷാർദുൽ താക്കൂർ
മുംബൈയിലേക്ക് പോയി.
മുംബൈയിലേക്ക് പോകും.
മുംബൈയിലേക്ക് മാറുന്നു. ഓക്കെ, ആകാശ് ദീപ്, ഷമർ ജോസഫ്.
ഷമർ ജോസഫ്.
ഷാർദുൽ കഴിഞ്ഞ തവണ നമുക്കറിയാം അൺസോൾഡായ ഒരു താരം വരുന്നു, തകർത്ത് കളിക്കുന്നു.
പക്ഷേ പിന്നീട് നല്ല പെർഫോമൻസ് എടുത്ത്
ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ സാർ മുംബൈയിലേക്ക്
പക്ഷെ മുംബൈയിലേക്ക് തിരിച്ചു പോകാനുള്ള ആഗ്രഹം തന്നെയായിരുന്നു. അതെല്ലാ മുംബൈ ക്രിക്കറ്റേഴ്സിനും തിരിച്ച് മുംബൈയിലെത്തണം എന്നുള്ള ഇത്.
ഒരു ഹോംലാൻഡ്.
അതെ അതെ. പക്ഷെ ഷമി നല്ലൊരു സൈനിങ് ആണ് അവർക്ക്. പ്രത്യേകിച്ച് അവിടെ സഹീർ കോച്ചായിട്ടുള്ള സമയത്ത് ഷമിക്കാണെങ്കിൽ ഇപ്പം നല്ല വാശിയുണ്ട് ഇന്ത്യൻ ടീമിൽ ഇല്ലാത്തതിൻ്റെ.
അതെ, പെർഫോം.
അപ്പം അത് ശരിക്കും ശ്രദ്ധിക്കണം.
അതിൽ നമ്മൾ ഈ ലക്നൗ വിട്ടതിൽ രണ്ട് ഈ പറഞ്ഞ പോലെ ലേലത്തിൽ ചൂടൻ അപ്പം പോലെ വിറ്റു പോകുന്ന ആളാണ് ഒന്ന് ഡേവിഡ് മില്ലർ.
ഡേവിഡ് മില്ലറാണ്,
കാരണം മിഡിൽ ഓർഡറുകളിൽ പല ടീമുകൾക്കും സാധ്യതയുള്ള ഒരാളാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ പ്രായവും സൗത്ത് ആഫ്രിക്കൻ ടീമിൽ ഇപ്പോൾ ഇല്ലാത്തതൊക്കെ അഗ്രസീവ്.
പക്ഷെ അഗ്രസീവ് അല്ലേ ഇപ്പോഴും?
പക്ഷേ ഒരു ഫിനിഷറാണ്. ഒരു 10 ബോളൊക്കെ കിട്ടിയാലും കളി മാറ്റിമറിക്കാൻ കെൽപ്പുള്ള താരമാണ്. RCBക്ക് ഒരു ഓപ്ഷനാണ്, ചെന്നൈക്ക് വേണമെങ്കിൽ നോക്കാം. അങ്ങനെ ഒരുപാട് ടീമുകൾക്ക് നോക്കാൻ സാധ്യത താരമാണ്. മറ്റൊന്നാണ് രവി ബിഷ്ണോയ്.
ആ അതെ
ഒരുവിധം എല്ലാ ടീമുകൾക്കും സ്പിന്നേഴ്സിന് ആവശ്യമുണ്ട്. RCBക്ക് ആവശ്യമുണ്ട്, മുംബൈക്ക് കയ്യിൽ ക്യാഷില്ല എന്നാലും മുംബൈക്ക് ആവശ്യമുണ്ട്, ഹൈദരാബാദ് നോക്കുന്നുണ്ട്.
ഹൈദരാബാദ് ഇവരൊക്കെ നോക്കും, ബിഷ്ണോയെ നോക്കും.
വലിയൊരു പീക്ക് ലേലത്തിൽ ഷുവറായിട്ടും രവി ബിഷ്ണോയ് ആയിരിക്കും എന്നുള്ളതാണ്.
അതെ, കുറച്ച് കൂടുതൽ വിലയ്ക്ക് പോകും രവി ബിഷ്ണോയ് ഇത്തവണ എന്ന്.
പിന്നെ മറ്റുള്ളവരൊന്നും ആകാശ് ദീപും അത്യാവശ്യം.
മറ്റേ പരിക്കില്ലെങ്കിൽ ഷമാർ ജോസഫും, പ്രത്യേകിച്ച് പഞ്ചാബിലൊക്കെ ബോൾ കുറച്ചൊന്ന് സീം ചെയ്യണ കണ്ടീഷൻസ് ആണ്.
ശേഷം 2020-ൽ പ്രൂണാണോ ടെസ്റ്റിലെ
പേസുള്ള കളിക്കാർക്ക് എപ്പോഴും ഒരു വാല്യൂ ഉണ്ട്.
ഡിമാൻഡ് ഉണ്ടാവില്ല. ആകാശ് ദീപ് കൂടി നമ്മൾ പറയാൻ തോന്നുന്നു.
ആകാശ് ദീപിൻ്റെ പരിക്കാണ് പ്രശ്നം. ഇപ്പോൾ ഏത് ഫോർമാറ്റായാലും 4 കളി അടുപ്പിച്ച് കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഫിറ്റ്നസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ IPL പോലെ 2 മാസത്തിൽ 14 കളി കളിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഒരു കളിക്കാരനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം വരും.
ലക്നൗവിന് 22 കോടി ബാക്കിയുണ്ട്. കുറച്ചുകൂടി പ്ലേയേഴ്സിനെ അവർക്ക് എത്തിക്കാനും പറ്റും. ഓൾറെഡി നല്ല സ്ട്രോങ് ലൈനപ്പാണ്.
കുറെ കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലൈനപ്പ് അതന്നെ.
ഇപ്പോൾ മിച്ചൽ മാർഷിനൊക്കെ പോലെയുള്ള പന്തിനൊക്കെ പോലെയുള്ള ഒരുപാട് താരങ്ങൾ അവർക്കുണ്ട്. ഒരു ശക്തമായ ടീമായിട്ട് അടുത്ത വർഷം ഉണ്ടാവും ഉറപ്പ്.
യെസ്, അപ്പോൾ നമ്മൾ ഇനി ഗുജറാത്ത് ടൈറ്റൻസും ഡൽഹി ക്യാപിറ്റൽസും ആണ് നമുക്കുള്ളത്. വളരെ പെട്ടെന്ന് പോകുമ്പോൾ നമ്മൾ ഗുജറാത്തിലേക്ക് ഷെർഫൈൻ റദർഫോർഡിനെ കൈവിട്ടു പോകുന്നു.
യെസ് യെസ്.
ദസുൻ ഷനക, ജെറാൾഡ് കേറ്റ്സി പോകുന്നു.
കൊഡ്സിയ
കരീം ജന്നത്ത്, കുൽവന്ത് ഖജ്രാലിയ അല്ലെ, ഖജ്രാലിയ, മഹിപാൽ ലോൾറോൾ.
കെജോരിയ, മഹിപാൽ റോബർ.
അപ്പം അത് പല പേരുകളും നമ്മൾ വളരെ കേൾക്കാത്തതിന് പ്രശ്നം അവരെ പ്ലേയിങ് ലെവലിൽ പലപ്പോഴും
അതിൽ ഈ
ഇല്ലാത്തവരാണ്.
ഉൾപ്പെടുത്തിയില്ല, സ്ക്വാഡിൽ
മഹിപാൽ റോബർ RCBയിൽ ഒരു സീസണിൽ അത്യാവശ്യം നന്നായി
അതെ,
വന്നിട്ടുണ്ടായിരുന്നു. അതെ,
കളിച്ചിരുന്നു.
കുഴപ്പമില്ല അവർ.
സ്പിന്നൊക്കെ നന്നായി കളിക്കുന്ന താരമാണ്. ഒരു മിഡിൽ ഓർഡർ 3-ാം നമ്പർ 4-ാം നമ്പറിലൊക്കെ കളിക്കാൻ പറ്റിയ താരമാണ്. പിന്നീട് അവരുടെ ഈ ഷനകയും അല്ലേ സാറേ, അത്യാവശ്യം ലങ്കയുടെ അത്യാവശ്യം നന്നായി ഫിനിഷ്
ഈ ടീമിന് ഇല്ലാത്തൊരു ഫിനിഷറാണ്. ഇപ്പോൾ റദർഫോർഡിനെ വിട്ടു, അവർ ട്രേഡ് ചെയ്തു. അപ്പം നിങ്ങളുടെ ഫിനിഷർ ആരാണെന്നുള്ളൊരു ചോദ്യം വരും. ഇപ്പം വളരെ ടോപ്പ് ഹെവി ബാറ്റിംഗ് ആണ് ഗില്ലും ഇവരൊക്കെ ആയിട്ട്. പക്ഷെ ബാക്കി അവസാനത്തെ 5 ഓവറിൽ ആര് വന്ന് അടിക്കുന്നുള്ളൊരു ചോദ്യം.
പോയ സീസണിൽ അതായിരുന്നു ടോപ്പ് 3 മാത്രമായിരുന്നു അവർ റൺസ് മൊത്തം അടിച്ചു കൂട്ടി.
അതെ, അതെ,
സായി സുദർശനും ഗില്ലും ഒക്കെ ആയിരുന്നു.
പക്ഷെ അപ്പോഴും അവരുടെ പട്ടിക നോക്കണം സാറേ. Shubman Gill, Sai Sudharsan, Jos Buttler, Shahrukh Khan, Anuj Rawat, Washington Sundar, Rashid Khan, Nishant Sindhu, Siraj, Rahul Tewatia, Glenn Phillips,
Siraj Siraj Siraj
അതെ.
Arshad Khan, Prasidh Krishna.
Phillips ആയിരിക്കും ചിലപ്പോൾ ആ role എടുക്കേണ്ടി വരിക.
ഫിനിഷറുടെ റോളിലല്ലേ?
അതെ,
ഓ
ഫിലിപ്സിന് പോയ വർഷം അവസരം കിട്ടിയിട്ടില്ലായിരുന്നു, ഈ വർഷം കിട്ടുന്നത്.
അതെ. ഇപ്പൊ പലപ്പോഴും ഇപ്പൊ പഞ്ചാബിൻ്റെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ശശാങ്ക് സിംഗ് ഇവരൊക്കെ വന്ന് അവസാനത്തെ 5 ഓവറിൽ 70 റണ്ണൊക്കെ എടുക്കണത്.
അതെ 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 അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ആളില്ല ഇപ്പൊ ഗുജറാത്തിൽ.
അതിൽ ഈ ജെറാർഡ് കോട്സിന് വേണമെങ്കിൽ ചെന്നൈക്ക് നോക്കാവുന്ന സാം കറന് ഏറെക്കുറെ പറ്റിയ റീപ്ലേസ്മെൻ്റ് ആണ്.
അതാണ്. അതെ.
ബോളും ചെയ്യും ബാറ്റും ചെയ്യുന്നുള്ളതാണ്.
അത്യാവശ്യം ബാറ്റിംഗ്.
സാം കറന് അത്ര ബാറ്റിംഗ് പെർഫോമൻസ് അല്ല, എന്നാലും കറിനേക്കാൾ നല്ല ബോളിംഗ് ആണ്,
കറണ്ട് നല്ല ബോളറാണ്.
അതൊരു ഓപ്ഷനാണ്.
അതെ, അതെ.
പിന്നീട് കരീം ജന്നത്ത് അഫ്ഗാൻ സ്പിന്നറാണ് അല്ലേ, അത് അതേ ഓപ്ഷൻ ഉണ്ട്.
ആ കരീം.
പിന്നെ
ഓക്കെ, നമ്മൾ ഡൽഹിയിലേക്ക് കൂടി ഒന്ന് പോവാണ്. ഡൽഹിയിൽ ദർശൻ നൽകണ്ടേ പോകുന്നു. വിദർഭയുടെ പ്ലെയറായിരുന്നു ആഭ്യന്തര ഫാഫ് ഡുപ്ലസി, അത് ജെ ഫ്രേസർ മക്കർ കേട്ടോ, അത് ഒരു വല്ലാത്ത പേരാണ്.
ഞാൻ പോകുന്നു. അതെ അതെ.
മൻവന്ത് കുമാർ, മോഹിത് ശർമ്മ, സദിഖുള്ള അടൽ. അപ്പോൾ ജേക്ക് ഫ്രേസർ മക്കർ വിട്ടുകളയാൻ പറ്റാത്തൊരു താരമായിരുന്നു.
പക്ഷെ അവസാനത്തെ സീസൺ ഒന്ന് കുറെ താഴോട്ട് പോയി.
പോയ സീസൺ പുറത്തായിട്ട് അതിന് മുന്നത്തെ സീസണിൽ ഭയങ്കരമായിരുന്നു.
നന്നായി തുടങ്ങിയിട്ട്. അതെ. പിന്നെ ഇപ്പൊ അവര് നിതീഷ് റാണെ തിരിച്ച്, ഡൽഹി കളിക്കാരനായ നിതീഷ് റാണെ അവസാനം തിരിച്ച് ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതൊരു ക്യാപ്റ്റൻസി ഇതും കൂടി നോക്കിയിട്ടാണ്. ഇപ്പൊ എങ്ങാനും അക്ഷർ പട്ടേൽ ഇല്ലെങ്കിൽ നിതീഷ് ഇവിടെ KKRൽ ക്യാപ്റ്റനായിട്ടുണ്ട്.
ആ
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസും കൂടി ഉണ്ട്.
ഈ ഡുപ്ലസി എന്താ പറഞ്ഞാൽ ഡുപ്ലസി പ്രായമാണ്
പ്രായം നോക്കിയിട്ട്
ആ
പക്ഷെ നല്ല പ്ലെയറാണ് സ്റ്റിൽ.
മാത്രമാണ്. അതെ.
ഈ SA20 still നല്ല പെർഫോമൻസ് ആയിരുന്നു. 40 ഈ പോയ സീസണിലും നമ്മൾ ഡൽഹിയിലും നന്നായിട്ട് കളിച്ചിരുന്നു. പരിക്ക് കാരണമാണ് 1-2 മത്സരങ്ങൾ നഷ്ടമായത്. ഡൽഹിയും സത്യം പറഞ്ഞാൽ സാറേ നല്ല ടീമാണെന്ന് തോന്നുന്നു. പിന്നെ
അവർക്ക് കുറേ ബാറ്റ്സ്മാൻ ചെറുപ്പക്കാരായിട്ടുള്ള കുറച്ച് പേരുണ്ട് നോക്കാൻ ശ്രദ്ധിക്കാനുള്ള.
അതെ, അവരും ലക്നൗ ഒക്കെ എങ്ങനെയെങ്കിലും ഒരു കിരീടം പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് സീസൺ ഇറങ്ങുന്നത്. നമ്മൾ ഈ ആകത്തുകയിൽ നോക്കുമ്പോൾ എന്താണ് സാറിന് എന്താണ് തോന്നുന്നത്?
അതെ. ഇപ്പം ശരിക്കും ലേലത്തിൽ വാങ്ങിയ ടീമുകൾ വലിയ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ മുംബൈയുടെ കാര്യം പറഞ്ഞു, 2 കോടിയൊറ്റേ ബാക്കിയുള്ളൂ.
അതെ അതെ,
വേറെ പലർക്കും 10, 16
10-15.
അതെ അതെ.
കോടി അങ്ങനെയൊക്കെ. അപ്പം അവർ പറയുന്നത് ഞങ്ങൾ വാങ്ങിയ കളിക്കാർ മതിയെന്നാണ്. ഇപ്പം KKR, Chennai ഇവരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് തെറ്റിപ്പോയി.
Chennai.
അത് തന്നെയാണ് ഇതിലിപ്പം നമുക്ക് മനസ്സിലായത്.
അതെ, അതിൽ നമ്മൾ ഞെട്ടിക്കുന്ന ടീം രാജസ്ഥാനാണ്. ലേലത്തിൽ തെറ്റിയിട്ടും സ്റ്റിൽ അവർ ആ ടീമിൽ തന്നെ വിശ്വാസം അർപ്പിക്കുകയാണ്. അവരുടെ ഇന്ത്യൻ ടാലൻസ്
വിശ്വാസം ഉറപ്പിക്കുകയാണോ അവർ അത്രയും പൈസ ആ റിട്ടൻഷനിൽ ചെലവാക്കി.
ചെലവാക്കി. അതെ
അപ്പൊ അത് കാരണം പൈസ ഇല്ല. ഇപ്പൊ 16 ബാക്കിയുള്ളൂ.
അതെ.
അപ്പൊ അത് വെച്ച് എത്ര തന്നെ നമുക്ക് കളിക്കാൻ പറ്റുന്നുള്ളത്.
പക്ഷെ രാജസ്ഥാൻ സാർ വലിയ ധൈര്യം കിട്ടുന്നതേ വൈഭവ് സൂര്യവംശിയുടെ ഒരു പെർഫോമൻസ് ആണ്.
അതെ, അത് ശരിക്കും ഒരു അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിനെ വിട്ടത്.
അത് സഞ്ജുവിനെ റിലീസ് ചെയ്യുന്നതും
വിട്ടത്.
അതെ.
അതെ.
അത് വളരെ കൃത്യമായി.
ജയ്സോളും ഉണ്ടല്ലോ ഓപ്പണിങ്ങിൽ.
ജയ്സ്വാളും ഉണ്ട്. അപ്പോൾ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം സഞ്ജുവിനെ വിടാൻ മനസ്സുണ്ടാവില്ല. പക്ഷെ ഇപ്പുറത്തൊരു ഒരു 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 14-കാരൻ ഇങ്ങനെ കത്തിക്കയറുന്നുണ്ടല്ലോ ലോങ് ടൈമിലേക്ക്.
പിന്നെ രവി ബിഷ്ണോയ് ചിലപ്പോൾ വരും അവിടെ.
അതെ, ഈ അസരങ്കയും തീഷ്ണയും പോയ
ആ പോയ
രവി
സ്ലോട്ടിലേക്ക്.
ഗ്യാപ്പിലേക്ക്.
ബിഷ്ണോയ് ഉറപ്പായിട്ടും അവർ നോക്കണ ഒരു കളിക്കാരനായിരിക്കും.
ഓക്കെ, എന്തായാലും IPL വീണ്ടും അതിൻ്റെ മിനി ലേലം ആണ് നടക്കാൻ പോകുന്നതെങ്കിലും മിനി അല്ല, അതൊരു മെഗാലേലത്തിന് തുല്യമായ
ചെന്നൈക്കും കൊൽക്കത്തക്കും ഹെവി ലേലാണ്,
അതെ.
ഹെവി ലേലം.
ബാക്കിയുള്ളവർക്ക് മിനി ലേലം.
ഓക്കെ
ചെന്നൈക്കും കൽക്കത്തയ്ക്കും ഹൈദരാബാദിനും കൂടി ശരിക്കും ഒരു ടീമിന്റെ ഫുൾ ബഡ്ജറ്റായി 120 കോടിയുടെ മേതെയായി ശരിക്കും.
ഓക്കെ,
അത്രയും ഫണ്ട്സ് ബാക്കി.
ബാക്കി ടീമുകൾ വെറുതെ കാണാൻ പോകും, മുംബൈയൊക്കെ കാണാൻ പോകും.
ഒരൊറ്റ കാര്യം കൂടെ സാറിനോട് ചോദിക്കാൻ, സഞ്ജുവിൻ്റെ ചെന്നൈ വരെ ഞാൻ ആരാധകരെ കുറിച്ച് പറഞ്ഞത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ മാനസികമായിട്ട് ആരാധകരുടെ കൂടുമാറ്റം അവർക്ക് മാനസികമായി മാറുക എന്ന് പറയുന്നത് വലിയ പ്രയാസമല്ല.
അതെ.
അപ്പോൾ നമ്മളൊക്കെ അർജന്റീനിയൻ ആരാധകർ, ബ്രസീൽ ആരാധകർ എങ്ങനെയായാലും മാറൂല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ കേരളത്തിൽ എപ്പോഴും CSKക്ക് വലിയൊരു ഫാൻ ബേസ് ഉള്ളൊരു ടീമാണ് പണ്ട് തൊട്ട് തന്നെ.
ഡബിളാവുമ്പോൾ
ഇപ്പം അത് കുറച്ചും കൂടി കൂടുന്നേ ഉള്ളൂ.
ഓക്കെ,
അതിൽ ഈ രാജസ്ഥാൻ വെച്ചാൽ എന്താ വെച്ചാലേ, ആദ്യത്തെ ഷെയ്ൻ വോണിന്റെ രാജസ്ഥാനെ കണ്ട് കൂടിയൊരു വളരെ മൈന്യൂട്ട് ആളുകളുണ്ട്, അവർ തുടരും.
അതെ, ഷെയ്ൻ വോണിന്റെ ആ ഒരു ഗ്ലാമർ ഉണ്ടായിരുന്നു എപ്പോഴും. ആ ഒരു പേഴ്സണാലിറ്റിയും ഗ്ലാമറും കാരണം കുറേ പേര് ആ ടീമിന്റെ.
അതെ, ഷെയ്ൻ വാട്സൺ അങ്ങനെ കുറച്ച് പേര് അതിൽ നിൽക്കും.
അതെ.
അതല്ല, ദ്രാവിഡിന്റെ കുറച്ച് ഫാൻസും കാലങ്ങളായിട്ട് അതിലുള്ളവരുണ്ടായിരുന്നു.
അതെ.
ബാക്കി
പിന്നെ എല്ലാവർക്കും ഈ ഔട്ട്സൈഡർ ടീംസിനോടൊരു താല്പര്യമാണ്. ഇപ്പം റെഡ് ഹോട്ട് ഫേവറേറ്റ് അല്ലാത്തൊരു ടീം എപ്പോഴും നമ്മൾ ബാക്ക് ചെയ്യും ചിലപ്പോൾ ഇപ്പോൾ.
അതെ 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 അവർ
യെസ്. അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളതേ, സഞ്ജു പോയതിന് ശേഷം നിങ്ങൾ ആരൊക്കെ ചെന്നൈയിലേക്ക് മാറി എന്ന് കൂടെ ഇതിനടിയിൽ കമൻറ്റ് ചെയ്യണം.
അതെ
കാരണം ഒരു കണക്ക് കിട്ടുമോ നോക്കണമല്ലോ.
അതെ അതെ
ഏകദേശം ഞങ്ങളിൽ പലരും അങ്ങനെ മാറിയ ആളുകളാണ്. അത് സഞ്ജുവിനോടുള്ള സ്നേഹം ഉണ്ടാകാം, ധോണിയോടുള്ള സ്നേഹം ഉണ്ടാകാം.
ഞാനില്ല കേട്ടോ.
ഞാൻ സഫാനില്ല. പക്ഷേ ഞങ്ങൾ ഡെസ്കിൽ, ഇപ്പോൾ സ്പോർട്സ് ഡെസ്കിൽ തന്നെ ഞങ്ങൾ പലരും പല ടീമുകൾക്ക് വേണ്ടി വളരെ
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. സഞ്ജുവിന്റെ കാര്യത്തിൽ സഞ്ജുവിന് ക്ലിക്ക് ചെയ്യാൻ പറ്റിയെങ്കിൽ സഞ്ജുവിന് അവിടെ കിട്ടാൻ പോണ പ്രൊഫൈൽ വേറെ തന്നെ ഒരു ലെവലിലായിരിക്കും. ചെപ്പോക്ക് പ്രത്യേകിച്ചും അത് അങ്ങനത്തെ ഒരു അന്തരീക്ഷം വേറെ ഒരു ഇന്ത്യൻ ഗ്രൗണ്ടിലും ഇല്ല.
അത് ചിലപ്പോൾ ഓപ്പോസിറ്റ് സംഭവിച്ചേക്കാം എന്നുള്ളൊരു, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, ഒരു ചാൻസ് ഉണ്ട്.
അത് അതെ അതെ.
ചിലപ്പോൾ ഒരു വില്ലനായി മാറാനും ഹാർദിക് പാണ്ഡ്യ മുംബൈയിലായ പോലെ അങ്ങനെയും അങ്ങനെ സംഭവിക്കാം.
എന്നാ സഫാൻ ചെന്നൈയിലെ ചേട്ടനാകും സഞ്ജു ഇത്തവണ.
അതെ, ആവട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
Okay, thank you. അപ്പോൾ നമ്മൾ തൽക്കാലം ഒന്ന് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും വരും. 16-ാം തീയതി ഡിസംബർ 15, 16 സമയത്താണ് മിനി ലേലമുള്ളത്.
അല്ല.
അപ്പോൾ അതിനുവേണ്ടി തയ്യാറായിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒപ്പം തന്നെ നിങ്ങളുടെ ടീമിനെക്കുറിച്ചും താരങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള പ്രതികരണങ്ങൾ നിങ്ങൾ ഇതിനൊപ്പം ചേർക്കുക, വിമർശനങ്ങളും ഒക്കെ ഉന്നയിക്കുക. നമുക്ക് ഒരുമിച്ച് തന്നെ ഈ IPL season നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. Thank you, thank you so much.